തിരുവോണത്തിന്റെ സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഉത്രാട പാച്ചിലിലാണ് ഓരോ മലയാളികളും. ഉത്രാട ദിനത്തിൽ ഉച്ച കഴിഞ്ഞാൽ ഉത്രാട പാച്ചിലിന്റെ തീവ്രത കൂടും. പോലീസല്ലത്. മഴ മലയാളികളെ കുറച്ചെങ്കിലും ആശങ്കപ്പെടുത്തിയെങ്കിലും തുണിക്കടകളുടെ തിരക്കിൽ നിന്നും യാതൊരു മാറ്റവും കാണുന്നില്ല.
ഓണം ബിസിനസ് നല്ല രീതിയിൽ നല്ല ജനങ്ങൾ നല്ലോണം എത്തിപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ബിസിനസ് ഉണ്ടായിട്ടുണ്ട്.
മഴയത്ത് ആളുകൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
മഴയത്ത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. മഴ ചെറുങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിലും കസ്റ്റമർ ഞങ്ങളുടെ ഈ ഗ്രാൻഡ് ഹൗസിനെ തേടി ഇവിടെ എത്തിയിട്ടുണ്ട്.
പ്രധാനപ്പെട്ടതാണ് ഓരോ മലയാളികൾക്കും ഓണക്കോടിയും. മഴയെ പോലും വകവയ്ക്കാതെ ഓണക്കോടി എടുക്കാനുള്ള തിരക്കാണ് പേരാമ്പ്രയിലെ ഓരോ കടകളിലും കാണപ്പെടുന്നത്. ഇത് മിനി മിഠായിയാ. മിനി മിഠായി തെരുവിലെ തിരക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. തിരുവോണത്തിന്റെ സദ്യവട്ടങ്ങൾക്കായി വിവിധ തരം പച്ചക്കറികളാണ് പച്ചക്കറി മാർക്കറ്റിൽ എത്തിയിട്ടുള്ളത്. ബാധിച്ചോ?
വളരെ മണ്ണിനെല്ലാം വിലയാണ്. അതിന് ആദ്യത്തെ മാതിരി മണ്ണൊന്നും കിട്ടൂല. ഞങ്ങൾക്ക് വല്ലാ വിഷമങ്ങളാണ് മൺപാത്രം.
മഴ കച്ചവടത്തെ ബാധിച്ചു?
അല്ല, മഴ കാരണം പണിയൊന്നും നടക്കൂല. അതാണ് എല്ലാ കച്ചവടം കുറവാണ്.
കച്ചവടം കുറവാണോ?
മഴ കൊണ്ട് പണിയും നടക്കൂല മഴയത്ത്, മഴക്കാലത്ത്.
എങ്ങനെ? മലയാളികൾ ഓണാഘോഷത്തിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പിലാണ്. ലോകത്തുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും Truevision News ഇന്റെ ഓണാശംസകൾ.
ഓണക്കാലം ആഘോഷത്തിമർപ്പിന്റെ പൂക്കാലം. ഈ നല്ല നാളുകളെ വരവേൽക്കാൻ ദിയ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന പൊന്നോണ സെലിബ്രേഷൻ. ഇപ്പോൾ ഞങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. T V, washing machine, fridge, A C, oven, gas stove തുടങ്ങി നിരവധി സമ്മാനങ്ങൾക്ക് പുറമെ ഉറപ്പായ സമ്മാനങ്ങൾ വേറെയും. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക്.